നടി തസ്നീഖാനെ കയ്യോടെ പിടികൂടി. എവിടെ വെച്ച്? എന്തിന്? ഇതൊരു നോമ്പ് കാലമാണ്. നോമ്പിന്റെ പുണ്യം പേറി കോടാനുകോടി വിശ്വാസികൾ പുണ്യ റംളാനായി കാത്തിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് തസ്നീഖാൻ പിടിക്കപ്പെട്ട സത്യം തുറന്നു പറയുന്നത്. കയ്യോടെ പിടികൂടിയത് mammootty യും സുരാജ് വെഞ്ഞാറമ്മൂടും. ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ് എന്ന mammootty നായകനായ ചിത്രത്തിന്റെ ചിത്രീകരണം ഇതുപോലൊരു നോമ്പുകാലത്തായിരുന്നു. സിനിമയിൽ mammootty യെ കൂടാതെ സുരാജും തസ്നീഖാനുമെല്ലാമുണ്ട്. mammootty ഒരു നോമ്പും മുടക്കാത്ത ആളാണ്. എന്ത് ഷൂട്ടിംഗ് തിരക്കാണെങ്കിലും വൈകിട്ടത്തെ നോമ്പുതുറ ഒരാഘോഷമാണ് mammootty യുള്ള സെറ്റിൽ. എന്തായാലും സെറ്റിലെത്തിയ ഉടനെ തെസ്നീഖാനോട് mammootty ചോദിച്ചു, നോമ്പെടുത്തിട്ടില്ലേ എന്ന്. തെസ്നീഖാൻ പിന്നെ നോമ്പ് വിട്ട് ഒരു കളിയുമില്ലെന്റെ മമ്മുക്ക എന്നും പറഞ്ഞ് മുന്നോട്ട്. സുരാജും ചോദിച്ചു, എങ്ങനാ നോമ്പിന്റെ കാര്യം? ഓ, അതെന്ത് ചോദിക്കാനാ, നോമ്പാ. ചോദിച്ചവരോടെല്ലാം ഇതുതന്നെ. പുണ്യമാസമല്ലേ. എന്നാൽ അന്ന് തെസ്നീഖാൻ നോമ്പെടുത്തിരുന്നില്ല. സുഖമില്ലാത്തതുകൊണ്ട് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണത്തിന്റെ സമയമായപ്പോൾ താരം ചോറും വാങ്ങി ടെന്റിന്റെ പിന്നിലിരുന്ന് രഹസ്യമായി കഴിച്ചു തുടങ്ങി. മണത്തറിഞ്ഞ് സുരാജ് മുന്നിൽ, ഉടൻ mammootty യും. കൈയോടെ തെസ്നീഖാനെ ഇരുവരും പൊക്കി. കൃത്യമായി നോമ്പെടുക്കുന്ന നിസ്കരിക്കുന്ന മമ്മുക്കയോട് കള്ളം പറഞ്ഞതും അവര് തന്നെ പിടിച്ചതും ഓരോ നോമ്പുകാലം വരുമ്പോഴും ചെറിയൊരു മുറിവ് സമ്മാനിക്കുമത്രേ നമ്മുടെ ഹാസ്യസാമ്രാട്ട് തെസ്നീഖാന്. കാരണം നല്ല മാസത്തിൽ പറഞ്ഞൊരു കള്ളമോർത്ത്. അത് നല്ലതാണ് തെസ്നി, ഇനി അത് ആവർത്തിക്കില്ലല്ലോ. നോമ്പെടുത്ത് ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുക. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.